നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നതേ, ഒരു മിനിറ്റ് വണ്ടി ഒന്ന് ഓഫാക്കട്ടെ. ഇത് ചെറിയ വണ്ടിയല്ല, അതുകൊണ്ടാണ് ചെറിയ കളിയല്ല. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ വന്ന ടാറ്റൻ്റെ ട്രെയിലറാണ് ഇന്ന് റിവ്യൂ ചെയ്യാൻ പോണത്. അതായത് ഞാൻ ചെറിയ കളിയല്ല എന്ന് പറഞ്ഞത്, ഈ വണ്ടിൻ്റെ ഉള്ളിൽ എട്ടോളം കാറുകൾ ഇതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയൊരു വണ്ടിയാണ് ഇപ്പം നമ്മൾ റിവ്യൂ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം റിവ്യൂ ചെയ്യുമ്പോഴേ ഇതിൻ്റെ വിശേഷങ്ങൾ, ഈ കണ്ടെയ്നറിൽ നമ്മൾ എങ്ങനെ വാഹനങ്ങൾ കയറ്റും, ഈ കണ്ടെയ്നറിൽ നമ്മളെങ്ങനെ വാഹനങ്ങൾ ഇറക്കും, ഈ ഒരു വണ്ടി നമുക്ക് എന്തിനൊക്കെ ഉപകാരപ്പെടും, അതേപോലെ ഇതിൻ്റെ ഒരു വിശേഷങ്ങളും നമുക്കറിയാവുന്ന രീതിയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ വണ്ടി നമ്മൾ റോട്ടിലൊന്നും ഓടിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ ഒരു ഇൻട്രോ എടുക്കാൻ വേണ്ടി വെറും നൂറ് മീറ്റർ പാടുണ്ടാവില്ല, ഈ കണ്ട വീഡിയോയിൽ കണ്ടത് മാത്രമേ നമ്മൾ ഓടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ, അതായത് ഡോറ് തുറക്കാൻ ഞാനൊന്ന് മെനക്കെട്ടു. അപ്പോൾ ഇതിൻ്റെ ഡ്രൈവർ പറഞ്ഞു തരികയാണ്. അപ്പോൾ ഇതിൻ്റെ ഡ്രൈവറാണ് കാണിച്ചത്. ഇവിടെ വാ, കാണിച്ചു തരാം. ഇവിടെ തന്നെ കാണിക്കാണ്ട് ഞാൻ ഇതിമ്മ പിടിച്ച് ലോക്ക് തുറക്കാണ്. അപ്പോൾ ലോക്ക് തുറയില്ല. അപ്പോൾ ചെറിയ ടെക്നിക്കാണെന്ന് പറഞ്ഞിട്ട് അയാൾ ചിരിച്ചിട്ടുണ്ട്. ഇതിമ്മ വലിച്ചാലേ തുറയുള്ളൂ. അപ്പോൾ അത്ര സെറ്റപ്പുകളൊക്കെ ഉണ്ട്. ഇദ്ദേഹമാണ് നമ്മളെ ഈ ട്രെയിലറിൻ്റെ ഡ്രൈവർ. അദ്ദേഹം ഡൽഹിയിൽ നിന്ന് ഒറ്റക്ക്, ഡൽഹിയിൽ നിന്ന് ഒറ്റക്ക് ഇത്രയും വലിയൊരു കണ്ടെയ്നറായിട്ട് നമ്മുടെ സഫാരി കാർസിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഡൽഹിയിൽ നിന്ന് കുറച്ച് വാഹനങ്ങൾ പർച്ചേസ് ചെയ്തപ്പോൾ ആ ഒരു വാഹനങ്ങൾ കയറ്റി വന്നതാണ്. അപ്പോൾ നേരെ നമ്മളെ ഷോറൂമിൽ തന്നെ കൊടുന്ന് ഷോറൂമിൽ തന്നെയാണ് വാഹനങ്ങൾ ഇറക്കിയത്. അപ്പോൾ ഇത്രയും വലിയൊരു വാഹനം കേട്ടോ. അപ്പോൾ ഞാൻ പുള്ളിനോട് ഇങ്ങനെ ചോദിക്കുകയാണ്, ഇവിടെ നിൽക്കുമ്പോഴേ നാനൂറ് ലിറ്ററാണ് ഇതിൻ്റെ ഡീസൽ ടാങ്ക് കപ്പാസിറ്റി. രണ്ട് ഭാഗത്തും ഡീസൽ ടാങ്കുകളുണ്ട്. ഇതിൻ്റെ മൈലേജ് എത്രയാണോ? വെറും രണ്ട് മൂന്ന് മൂന്ന് കിലോമീറ്ററാണ് മൈലേജ് പറഞ്ഞത്. അപ്പോൾ നാനൂറ് ലിറ്റർ അടിച്ചാൽ എത്ര കിലോമീറ്റർ ഓടാൻ പറ്റുകയെന്ന് ജസ്റ്റ് നിങ്ങൾ കണക്കൂട്ടിയിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്ക്.
Daily five hundred
Daily five hundred kilometre. ആ കിത്തന ഡേയ്സ് ഡൽഹി മേ ഇധർ സേ ഡെയിലി?
पाँच सौ किलोमीटर डेली।
ആ അതായത് ഡെയിലി അഞ്ഞൂറ് കിലോമീറ്ററാണ് ഇദ്ദേഹം ഓടുന്നത്. Only night drive, morning day on രാത്രി രാത്രി ആയേക്കാം. അപ്പോൾ രാത്രി മാത്രം ഡ്രൈവ് ചെയ്ത് ഡെയിലി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയിട്ടാണ് ഏകദേശം അഞ്ച് ദിവസം കൊണ്ടാണ് അദ്ദേഹം ഇവിടെ ഡൽഹിയിൽ നിന്ന് ഇവിടെ ഈ വാഹനം എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു വാഹനത്തിലേ നമ്മളൊരു ഹാച്ച് ബാക്ക് കാറുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എട്ട് കാറ് കയറ്റിയിട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഇന്നോവകളാണ് കൊടുക്കുന്നത്. innova ആവുമ്പോൾ ആറ് വാഹനങ്ങളെ ഇതിൽ കയറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കയറ്റിയത് ഇറക്കിയതൊക്കെ നമ്മൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഈ ഒരു വണ്ടി രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, Tata Trailer, ബി എസ് ത്രീ ആണ്. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ. ഇതിൻ്റെ ഡീസൽ ടാങ്കിൻ്റെ വലിപ്പം കണ്ടങ്ങൾ, നമ്മളത്ര വലിപ്പമുണ്ട് ഡീസൽ ടാങ്കിൻ്റെ വലിപ്പം. പിന്നെ പത്ത് ടയറാണ്. നമ്മൾ ഇതുവരെ റിവ്യൂ ചെയ്തതിൽ ഇത്രത്തോളം ടയറിലൊരു വണ്ടികളെ കാണിച്ചിട്ടില്ല. അപ്പം നമ്മുടെ ചാനലിൽ ട്രെയിലറിൻ്റെ റിവ്യൂ കിടക്കട്ടെ എന്ന് കരുതി ഫ്രണ്ടിൽ രണ്ട് ടയർ, ഇതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് കണ്ടങ്ങൾ ഇവിടെ രണ്ടെണ്ണം, അപ്പുറത്ത് രണ്ടെണ്ണം. അപ്പോൾ എത്രണ്ണായി? ആറ് ടയറായി. ഇനി നേരെ നമ്മൾ ബാക്കിക്ക് വരുമ്പോൾ ഇവിടെ നാല് ടയറും ഉണ്ട്. ഇവിടുത്തെ നാല് ടയറ് രണ്ടും അടുപ്പിച്ചാണ് വന്നിട്ടുള്ളത്. തൊട്ടടുത്ത് തന്നെ രണ്ട് ടയറും അപ്പുറത്ത് രണ്ട് ടയറും. അപ്പോൾ അങ്ങനെ പത്ത് ടയർ വന്നിട്ടുണ്ട്. പിന്നെ അത് കണ്ടെയ്നറാട്ടോ, ഫുള്ള് കണ്ടെയ്നറാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് രണ്ട് നില ഉണ്ട്. അപ്പോൾ ആ രണ്ട് നിലയും കാര്യങ്ങളൊക്കെ നമ്മൾ ബാക്ക് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാം. പിന്നെ ഈ ഒരു വണ്ടീൻ്റെ വേറൊരു സെറ്റപ്പേ ഇതാണ്. ഞങ്ങൾ ഇവിടെ ഇങ്ങനെ നമുക്ക് ചവിട്ടി കയറാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. കോണി രൂപത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. നേരെ നമുക്ക് ചവിട്ടി കഴിഞ്ഞാൽ ഈ കണ്ടെയ്നറിൻ്റെ മേലെ കയറാൻ പറ്റും. ഞാൻ കയറി കേട്ടോ, ഞാൻ കയറണതും ഇറങ്ങണമൊക്കെ വീഡിയോ നിങ്ങളെ കാണിക്കാം. ഒരു ഇൻട്രോ എടുക്കാൻ വേണ്ടി കയറി, പക്ഷേ മേലെ നിൽക്കാൻ കഴിയില്ല, അത്രത്തോളം ചൂടാണ്. അപ്പോൾ ഈ ഒരു വാഹനം ഇപ്പോൾ സഫാരി കാർസിൻ്റെ ഷോറൂമിലാണുള്ളത്. നമുക്കൊരു ആറ് innova കൊണ്ടുവന്നതാണ്. ഇന്നലെ രാത്രിയാണ് വണ്ടി വന്നത്. ഇത് പകൽ റോട്ടിൽ ഓടാൻ കഴിയൂല, കാരണം അത്രത്തോളം തിരക്ക്. പ്രത്യേകിച്ച് നമ്മളെ നാട്ടിലൊക്കെ ഈ വണ്ടി റോട്ടിൽ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ മുന്നിൽ നമ്മളൊരു വണ്ടിക്കാർ പോകൽ നിർബന്ധമാണ്. കാരണം സിംഗിൾ റോഡാണ്. ഇത്രത്തോളം വലിയൊരു വണ്ടി റോട്ടിൽ പോകുമ്പോൾ മറ്റു വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇന്നലെ രാത്രി ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഈ വണ്ടി റോട്ടിൽ വന്ന് നമ്മൾ കൊണ്ടുവരാൻ പോയി. പാലക്കാട്ടിൽ നിന്ന് ഇങ്ങനെ വന്ന് നേരെ നമ്മൾ ഷോറൂമിൽ കയറ്റി നിർത്തിയിട്ട് ഇപ്പം അദ്ദേഹത്തിന് വേണമെങ്കിൽ പോകാനുള്ള സമയമായിട്ടുണ്ട്, ഫ്രീ ആണ്. പക്ഷെ അദ്ദേഹം പോവില്ല, പോയാൽ ഇദ്ദേഹം കുടുങ്ങിപ്പോവും. അപ്പോൾ രാത്രി പത്ത് മണിക്ക് ശേഷമേ ഇദ്ദേഹം ഇവിടുന്ന് പോകുന്നുള്ളൂ. ഇദ്ദേഹത്തിനെ നമ്മളിവിടെ നിർത്തിയിട്ടേ കടക്കാല റൂമും ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുത്ത് സെറ്റപ്പാക്കി നിർത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇദ്ദേഹത്തിനെ ഇവിടെ നിർത്തിയത്. അപ്പോൾ രാത്രിയാണ് ഇദ്ദേഹത്തിന് പോകാൻ പറ്റുള്ളൂ. ഇനി പോവുകയാണെങ്കിൽ തന്നെ ഏകദേശം ഒരു പത്ത് നാൽപ്പത് കിലോമീറ്റർ നമ്മൾ കൂടെ പോകുന്നുണ്ട് ഇദ്ദേഹത്തിനെ ഇവിടുന്ന് കഴിച്ചിലാക്കണം എന്നുണ്ടെങ്കിൽ. കാരണം അത്ര സിംഗിൾ റോഡാണ്, ഒരു ടീം ഒപ്പം പോക്ക് നിർബന്ധമാണ്. ഒറ്റക്കാണ് ഇദ്ദേഹം ഡൽഹിയിൽ നിന്ന് ഇവിടെ എത്തിയത്. അത് അംഗീകരിച്ചേ പറ്റുള്ളൂ കേട്ടോ. കാരണം ഈ ലോറി തൊഴിലാളികൾ ഡ്രൈവർമാരൊക്കെ എഫേർട്ട് എത്രത്തോളം ഉണ്ടെന്ന് ഇത്ര ആളുകളെ കാണുമ്പോഴാണ് മനസ്സിലാവുക. ആ ഇതാണ് ഞങ്ങൾ ബാക്ക് ഓപ്പൺ ചെയ്യുകയാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ ഒരു ലിവർ വന്നിട്ടുണ്ട്. നമ്മൾ ജെ സി ബിക്കുള്ള ലിവറില്ലേ, അതേപോലത്തെ ലിവറാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ്ടോ ഇവിടെ താവും. എത്രയെന്ന് ഇതിൻ്റെയൊക്കെ വെയിറ്റ്, അത്രത്തോളം കട്ടിയുറപ്പില്ല സാധനങ്ങളാട്ടോ. കാരണം വണ്ടികൾ കയറ്റുന്ന സാധനമല്ലേ. അപ്പോൾ ഈ ഒരു ലിവറിലാണ് ഇത് താത്തുന്നത് അല്ലേ. ഒരു ലിവർ ഫ്രണ്ട് മേ ആകാം, ഒരു ലിവർ ബാക്ക് മേ ആകാം. അപ്പോൾ രണ്ട് ലിവറുണ്ട്, ഒന്ന് ഫ്രണ്ടിക്കും വരും, ഒന്ന് ബാക്കൊക്കും വരും. നമുക്കറിയുന്ന രീതിയിൽ ഹിന്ദി ഇംഗ്ലീഷും മലയാളവും പാടെ കൂട്ടിയിട്ടാണ് ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കുന്നത്. കാര്യങ്ങളൊക്കെ മൂപ്പർക്ക് മനസ്സിലാവുന്നുണ്ട്. നമുക്ക് വേണ്ടത് നമുക്കും കിട്ടുന്നുണ്ട്. ഇനി ഹിന്ദി പൊട്ടത്തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സാധനം. അപ്പോൾ ഞാൻ നേരെ ഉള്ളിൽ കയറാം. ഇതാണ് ഞങ്ങൾ. അപ്പോൾ അടിയത്തെ റോക്ക് വണ്ടി കയറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിലാണ് വണ്ടി കയറ്റുക. നേരെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഇതാണ്ടോ ഇത്രത്തോളം അകത്തേക്ക് പോകാൻ പറ്റും. ഇതേ രണ്ട് കണ്ടെയ്നർ. അതായത് ഒരു ഒരു അതായത് അവിടുന്ന് ഇങ്ങനെ കയറി വന്നിട്ട് പിന്നെ ഇങ്ങോട്ട് ഇറക്കാണ്. പിന്നെ ഇവിടെ ഒരു പതി, പിന്നെ വീണ്ടും നമ്മൾ കയറണം. ഇതാണ്ടോ, വീണ്ടും നമ്മൾ കയറണം, തല മുട്ടണ നോക്കണം. അപ്പോൾ ഇത്തരത്തിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ സെറ്റപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ മൂന്ന് വണ്ടി അടിയിലും മൂന്ന് വണ്ടി മേലെയും innova കയറ്റാം. മറ്റേ വണ്ടിയാണെങ്കിൽ നാലും നാലും കയറ്റാം. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് വണ്ടി കയറ്റി കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഇറങ്ങണം എന്നുണ്ടെങ്കിലും വണ്ടി ഇതിൽ നിന്ന് ഇറക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ വണ്ടീൻ്റെ ഉള്ളിലേക്ക് കയറണം എന്നുണ്ടെങ്കിലും ചെറിയൊരു കൈ തന്നെ വേണം. ഇതിറക്കി എക്സ്പീരിയൻസ് വേണം. കാരണം ഡോറ് ലേറ്റായിട്ട് നമുക്ക് തുറക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇന്നെ പോലെ സ്ലിം ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ ഡോറ് തുറന്ന് വല്ല ഉള്ളിലേക്ക് കയറാം. സിക്സ് പാക്കൊക്കെ കാണാം കേട്ടോ, ജിമ്മിലൊക്കെ പോയി വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർക്കേ പറ്റുള്ളൂ. തടിച്ച് തടിയന്മാരാണെന്നുണ്ടെങ്കിൽ ഡോറ് തുറന്ന് കയറൽ നടക്കൂല. അതിനുള്ളൊരു ഐഡിയ ഉണ്ട്. ബാക്ക് ഇന്നോവൻ്റെയൊക്കെ ബൂട്ട് ഓപ്പൺ ചെയ്തിട്ട് ബാക്ക് കൂടി കയറി കയറി മറിഞ്ഞ് ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നിട്ട് എടുക്കേണ്ടി വരും. സൺറൂഫിലെ വാഹനങ്ങളാണെങ്കിൽ സൺറൂഫിൻ്റെ ഉള്ളിൽ കൂടി ഇറങ്ങിയും കയറണ പോലൊക്കെ ഉണ്ട്. പല രീതിയിലും ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വണ്ടികൾ ഇറക്കിയപ്പോൾ ഞാൻ ഇവിടെ എത്താൻ വൈകിപ്പോയി. അപ്പോൾ അതിൻ്റെ ഷോട്ടുകളൊക്കെ വീഡിയോയിലുണ്ട്, നിങ്ങളെ കാണിക്കാം. ഇനി ഇതാണ്ടോ, ഇത് രണ്ട് നിലയാണ്. ഇതിൻ്റെ മേലത്തെ തട്ടാണ് ഞങ്ങൾ. അപ്പോൾ ഇതിലൊരു നില, ഇതിലൊരു നില. ഇത്രത്തോളം വലിയൊരു വണ്ടിയിൽ ആറേഴ് വണ്ടി ഇവിടെ കയറ്റി വന്നപ്പോൾ ആ ഒരു വിശേഷങ്ങളെ കാണിച്ചതാണ്. അപ്പം നിങ്ങൾ എഴുതുണ്ടാവും രണ്ടാമത്തെ നിലയ്ക്ക് എങ്ങനെ വണ്ടി കയറ്റുക. അപ്പോൾ ഈ ഒരു സാധനമല്ലേ, ഈ ഒരു സാധനം നമുക്ക് നേരെ താഴ്ത്താൻ പറ്റും. അപ്പോൾ രണ്ടാമത്തെ നിലയ്ക്കും വണ്ടി കയറ്റാൻ പറ്റും. ഇപ്പോൾ ഇത് നമ്മൾ പരിചയപ്പെടുത്തുമ്പോഴേ കുറേ ആൾക്കാർക്ക് തോന്നുന്നുണ്ടാവും ഇതൊക്കെ ഇപ്പോൾ ഇത്ര വലിയ പുത്തിരിയാണോ, കണ്ടെയ്നറൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കണ്ടാലല്ലേ, ഇതൊക്കെ ഒരുപാട് കണ്ടാലല്ലേ. ഞാനെൻ്റെ ചെറുപ്പത്തിലൊക്കെ ഈ കണ്ടെയ്നറുകൾ വണ്ടികൾ നമ്മൾ പിന്നെ കോഴിക്കോട് എറണാകുളമൊക്കെ പോകുമ്പോൾ കണ്ടെയ്നർ ഇങ്ങനെ കാണും. ഇതിൻ്റെ ഉള്ളെങ്ങനെയാണ്, ഇതിൻ്റെ ഉള്ളിലേക്ക് എങ്ങനെ വണ്ടി കയറ്റണേ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെ വണ്ടി ഇറക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചൊരു സംഭവമാണ്. കാരണം ഇത്തരം വണ്ടികൾ നമ്മൾ നമുക്ക് വണ്ടി കച്ചവടം ഉണ്ടെങ്കിലും ഈ കണ്ടെയ്നറിൽ വണ്ടി കയറ്റി കൊണ്ടുവരുന്ന സെറ്റപ്പൊക്കെ ഒന്നും നമ്മൾ ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടെയ്നറിൽ ഒരുപാട് വണ്ടികൾ കൊണ്ടുവന്നിട്ടുണ്ട്. ബാംഗ്ലൂർ വരെ ഉള്ളൂ നമുക്ക് വണ്ടികൾ നമ്മൾ കൊണ്ടുവരാറുള്ളൂ കണ്ടെയ്നറിൽ. പിന്നെ ബാംഗ്ലൂരിൽ നമ്മൾ ഓടിച്ചു പോരാറാണ് പതിവ്. അതായത് ഇതിപ്പോൾ നമ്മളെ നാട്ടിലേക്ക് ഇത് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഒരുപാട് ഡോക്യുമെൻറ്റ്, അതായത് നിയമ നിയമപരമായിട്ട് നമുക്ക് നാട്ടിൽ നമ്മളെ ഷോറൂമിൽ ഇതേപോലെ കൊടുന്ന് ഇറക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ഡോക്യുമെൻറ്റ് ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ എ ടു സെഡ് ഡോക്യുമെൻ്റൊക്കെ ക്ലിയർ ചെയ്തിട്ട് ഓരോ വണ്ടിൻ്റെ ജി എസ് ടി ആണെങ്കിലും ഇ വി ബില്ലാണെങ്കിലും ഇതിൻ്റെ ടാക്സിൻ്റെ ആണെങ്കിലും ഒരുപാട് ഡോക്യുമെൻ്റ് ഉണ്ട്. അത് ഫുള്ള് ക്ലിയർ ചെയ്ത് പക്കാ ജെന്യൂനായിട്ട് ചെയ്താലേ നമുക്ക് ഇത്തരം വാഹനങ്ങൾ നാട്ടിൽ കൊടുന്ന് ഇതേപോലെ നമുക്ക് ഷോറൂമിൽ ഇറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ക്ലിയർ ചെയ്തിട്ടാണ് നമുക്ക് ഈ ഒരു വാഹനം ഇവിടെ വന്നിട്ടുള്ളൂ. അല്ലെങ്കിൽ അവരെന്നെ വരില്ല. കാരണം ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ട്, വരുന്ന സമയത്ത് ഒരുപാട് ചെക്കിങ്സ് ഉണ്ട്. കാരണം പല രീതിയിലുള്ള തട്ടിപ്പ് ഉടായ്പും നടക്കുന്നതുകൊണ്ട് തന്നെ ഈ കണ്ടെയ്നർ ഏകദേശം ഇരുന്നൂറിലധികം വണ്ടിയിലെ കമ്പനിയാണ് ഇവർ. അതായത് കണ്ടെയ്നർ മാത്രം, ഇത്തരം ട്രെയിലറുകൾ മാത്രം ഇരുന്നൂറിലധികം വാഹനങ്ങൾ ഈ ഒരു കമ്പനിക്ക് തന്നെ ഉണ്ട്. അപ്പോൾ അവർക്കും അതിൻ്റേതായ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കണ്ടെയ്നർ നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി വേണമെങ്കിൽ ഇതിൻ്റെ ഡ്രൈവിംഗ് സീറ്റ് ഒന്ന് കാണിക്കുക, കാരണം അവരുടെ ഡ്രൈവർമാരെ ഒരു പ്രൈവസി ഏരിയ ആണത്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഭാഗം വല്ലാതെ കാണിക്കാത്തത്. ഒന്ന് കാണിക്കാം ജസ്റ്റ് ഒന്ന് നിങ്ങളെ ഒരു ട്രെയിലറിൻ്റെ റിവ്യൂ. ഞാൻ ട്രെയിലർ ഓട്ടും ചെയ്തല്ലോ. ഏതായാലും നമ്മൾ വാഹനങ്ങളെ പറ്റിയുള്ള റിവ്യൂ ആണ് കൂടുതലും പരിചയപ്പെടുത്താറ്. അപ്പോൾ ഇതൊരു ട്രെയിലറിൻ്റെ വീഡിയോ നമ്മളെ ചാനലിൽ കിടക്കട്ടെ എന്ന് കരുതി.
ഈ ഒരു വ്യക്തിനുണ്ടല്ലോ സമ്മതിക്കണം എന്ന് പറഞ്ഞാൽ സമ്മതിക്കണം. ഇത്രയും വലിയൊരു മുതലുമായി ഒരു ക്ലീനറും പാടല്ല. നമ്മൾ സാധാ ഒരു ലോറിയിൽ തന്നെ ഒരു ക്ലീനറും ഡ്രൈവറൊക്കെ വെച്ചിട്ടാണ് പോവുക. അത് ഇത്ര ലോങ്ങിന്ന് ഡൽഹിയിൽ നിന്നാണ് ഇയാൾ ഒറ്റയ്ക്ക് തോട്ടിയാണ്ട് ഇങ്ങോട്ട് പോയി നിൽക്കുന്നത്. എന്തെല്ലാം കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും, എന്നാലും അയാളെ ധൈര്യം നമ്മൾ സമ്മതിക്കണം. രാത്രി മാത്രം അഞ്ഞൂറ് കിലോമീറ്റർ ഓരോ ദിവസവും ഓടിയിട്ടാണ് ഇയാളിവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ആലോചിക്കുമ്പോൾ ശരിക്കും സങ്കടമാണ്. ഇയാൾക്കും കൂട്ടും കുടുംബവും പിന്നെ കുട്ടികളും മക്കളൊക്കെ, അതായത് ഓരോ ജോലിക്കും അതിൻ്റേതായ റിസ്ക്കും എഫേർട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ ഒരാൾ ഒറ്റയ്ക്ക് ഇത്രയും ദൂരം സഞ്ചരിച്ച് വരുമ്പോൾ അയാ അത് ആലോചിക്കുമ്പോഴാണ് നമുക്ക് അയാളൊരു ഒരു ഒരു ചെറിയ രീതിയിലുള്ളൊരു സഹതാപം തോന്നുന്നത്. അയാളെ ജോലി അയാളുടെ ജോലിയുടെ ഭാഗമാണ്. ഏതായാലും അയാളെ ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവം കാക്കട്ടെ. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഡ്രൈവിംഗ് സീറ്റിലാണ് ഞാൻ ഇരിക്കുന്നത്. ഈ ഒരു ക്യാബിൽ തന്നെ കേട്ടോ ഇയാളെ ബെഡ്റൂമും ഇതുണ്ടോ. ഇവിടെ ഇവർക്ക് കടക്കാനുള്ള സൗകര്യം, ഒരു ചെറിയൊരു തട്ടൊക്കെ അടിച്ചാൽ ലഗേജ് കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ക്യാബിൽ തന്നെയാണ് ആ ഡ്രൈവറുടെ ജീവിതം ഉണ്ടാവുക. ഇതാണ് ഇതിൻ്റെ ഗിയർ ലിവർ. ഈ ഒരു ലിവറിൽ തന്നെ നമുക്ക് കാണാം ആറ് ഗിയർ വരുന്നുണ്ട് ഈ ഒരു വാഹനത്തിന്. First, second, third, fourth, fifth, sixth, അങ്ങനെ ആറ് ഗിയർ വരുന്നുണ്ട്. റിവേഴ്സ് നേരെ ഇങ്ങോട്ട് മാറ്റിയിട്ട് ബാക്കിലോട്ട് ഇട്ടാലാണ് റിവേഴ്സ് വരിക. മറ്റേയൊക്കെ നോർമൽ നമ്മളെ കാറുകളെ പോലെ തന്നെയാണ് ആറ് ഗിയറും വരുന്നത്. പിന്നെ ഇത് ഓടിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റേതായ കഴിവ് തന്നെ വേണം. ഇത്രയും വലിയ വണ്ടിയാണെന്ന് പറഞ്ഞിട്ട് അല്ല, ഇത് പെട്ടെന്ന് അറിയുന്ന ആൾക്കാർക്കാണെങ്കിൽ സിമ്പിളായിട്ട് തിരിക്കാനും ഓടിക്കാനൊക്കെ പറ്റിയൊരു വണ്ടി തന്നെയാണ്. കാരണം ഈ ക്യാബിന് മാത്രമേ നമുക്ക് ഓടിച്ച് നിർത്തി ഇങ്ങനെ കറക്കിയെടുത്ത് പോകാനൊക്കെ പറ്റും. TATA TRAILER ആയതുകൊണ്ട് അത് ഓടിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റേതായ ഒരു കഴിവ് തന്നെ വേണം. പിന്നെ നമുക്കിവിടെ മീറ്റർ കൺസോൾ കാര്യങ്ങളൊക്കെ കാണാം. സ്റ്റിയറിംഗ് കണ്ടങ്ങൾ ടാറ്റൻ്റെ ലോഗോട് കൂടി. പക്ഷെ ഇവിടെ ഇരിക്കുമ്പോണ്ടല്ലോ ഈ ലോറി ഡ്രൈവർമാർക്കും ബസ് ഡ്രൈവർമാർക്കും ഒരുപാട് ഫാൻസ് ഉണ്ടാവും എന്ന് പറയുന്ന കേട്ടിട്ടില്ലേ, അത് വെറുതെ അല്ല. കാരണം ഈ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന് ഇത്രയൊരു വലിയ വണ്ടിയായിട്ട് ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകണമെന്നുണ്ടെങ്കിൽ അതിനൊരു തൻ്റെടോ അതിനൊരു കോൺഫിഡൻ്റൊക്കെ നിർബന്ധമാണ്. ഒരു ആനപ്പാപ്പാനുണ്ടാണ് കോൺഫിഡൻ്റ് ഉണ്ടല്ലോ, അതേപോലെ കുതിരനെ ആനനെയൊക്കെ മേയിച്ച് നടക്കുന്നവർക്കും ഒരു തൻ്റെടോ ഒരു കോൺഫിഡൻറ്റും ഉണ്ടാവും. അതേപോലെ തന്നെയാണ് ഇത്രയും വലിയൊരു വണ്ടിയായിട്ട് ഇങ്ങനെ നടക്കണം എന്നുണ്ടെങ്കിൽ അതിനൊരു തൻ്റെ ഇടം തന്നെ വേണം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നമുക്ക് നമ്മളെ വീഡിയോ കാണുന്ന ഡ്രൈവർ ജോലി ചെയ്യുന്നവർക്ക് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. കാരണം സത്യത്തിൽ കേട്ടോ, ഇത് വീഡിയോക്ക് വേണ്ടി എന്തെങ്കിലും പറയല്ല. കാരണം ഇവരുടെ എഫേർട്ട് കാണുമ്പോൾ ലോറി ഡ്രൈവർമാരും ബസ് ഡ്രൈവർമാരതും അല്ലെങ്കിൽ എല്ലാ ഡ്രൈവർമാരതും, ഇപ്പം ഇനി ഓട്ടോ ഓടിക്കുന്ന ആൾക്കാരാണെങ്കിലും ഏത് ഡ്രൈവർമാരാണെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. നാടും വീടും കുടുംബത്തെയൊക്കെ വിട്ട് നമുക്ക് ഇനി പച്ചക്കറി ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും എന്തൊരു സാധനമാണെങ്കിലും നമുക്ക് നമ്മുടെ രാജ്യത്തിനാണെങ്കിലും നമ്മുടെ സംസ്ഥാനത്തിനാണെങ്കിലും ട്രാൻസ്പോർട്ടേഷൻ എളുപ്പമാക്കി തരുന്ന നമ്മളെല്ലാവരും ഡ്രൈവർമാരെ നമ്മുടെ പ്രാർത്ഥനയിലും അവിടെ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി. Thank you.
അലകൾ കാത്തിരിക്കുന്നത് തീരത്തെ പുൽകാനാണ്. സൂര്യൻ കാത്തിരിക്കുന്നത് ആഴിയിൽ അസ്തമിക്കാനാണ്. ഇടിയും മിന്നലും മലകൾക്ക് പിന്നിൽ പോയി മറഞ്ഞു, എന്നെങ്കിലും തിരിച്ചു വരാനായി.